നമസ്കാരം. 15-ാം ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ 13-ാം സമ്മേളനത്തിന് തുടക്കം. governor രാജേന്ദ്ര വിശ്വനാഥ് arlekar ആദ്യ നയപ്രഖ്യാപന പ്രസംഗം നടത്തി. ആദ്യമായി കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെത്തിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് സ്വീകരിച്ചു. കേരള സർക്കാർ നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെന്ന് governor rajendra arlekar വ്യക്തമാക്കി. മലയാളത്തിൽ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു governor പ്രസംഗം തുടങ്ങിയത്. പ്രസംഗത്തിനായി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെത്തിയ ഗവർണറെ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് സ്വീകരിച്ചത്. കേരള ഗവർണറായി ചുമതലയേറ്റ ശേഷമുള്ള ആർലേക്കറുടെ കേരളത്തിലെ ആദ്യ നയപ്രഖ്യാപനമാണ് നടന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ മുൻഗണന നൽകുന്നു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചു വരുന്നു. governor നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ മുൻഗണന നൽകുന്നു. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചു വരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് മുൻഗണന നൽകുന്നുണ്ട്. എല്ലാവർക്കും പാർപ്പിടം ഉറപ്പാക്കാൻ നടപടി പുരോഗമിക്കുകയാണെന്നും 64,006 അതിദരിദ്രരെ കണ്ടെത്തിയെന്നും അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നടപടി തുടങ്ങിയെന്നും governor വ്യക്തമാക്കി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ വൻ പുരോഗതിയാണ് കേരളം കൈവരിച്ചിട്ടുള്ളത്. വികസന നേട്ടങ്ങളിൽ കേരളം മാതൃകയാണ്. ഇന്റർനെറ്റ് സാർവത്രികമാക്കിയത് മുതൽ ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയാക്കിയതിൽ വരെ കേരളം നേട്ടത്തിന്റെ പാതയിലൂടെയാണ് പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിന്റെ നേട്ടം എടുത്തു പറയേണ്ടതാണ്. കേന്ദ്രവുമായി ചേർന്ന് ദേശീയപാത വികസനം സുഗമമായി പുരോഗമിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ മികവ് കാണിക്കുന്നുണ്ട്. സമീപകാലത്ത് നിരവധി ദുരന്തങ്ങൾ കേരളം നേരിട്ടു. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തവുമുണ്ടായി. വയനാട് പുനരധിവാസത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. വയനാട് ടൗൺഷിപ്പ് ഒരു വർഷത്തിനകം നടപ്പാക്കും. കാലാവസ്ഥ വ്യതിയാനത്തിന് കേന്ദ്ര സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കുമെന്നതടക്കമുള്ള നയപ്രഖ്യാപനത്തിലെ ഓരോ കാര്യങ്ങളും governor പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനത്തിന് തുടക്കമായിരിക്കുന്നു. പുതിയ കേരള ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട രാജേന്ദ്ര വിശ്വനാഥ് arlekar അദ്ദേഹം നയപ്രഖ്യാപനം വായിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.